നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തിരൂർ നഗരസഭ ദുരന്ത നിവാരണ സമിതി അടിയന്തര യോഗം ചേർന്നു. കാലവർഷക്കെടുതി നേരിടുന്നതിനും പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ അധ്യക്ഷതയിൽ അടിയന്തര ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. കാലവർഷക്കെടുതി നേരിടുന്നതിനും പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ അധ്യക്ഷതയിൽ അടിയന്തര ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു.
രൂക്ഷമായ കാലവർഷക്കെടുതിയിലൂടെയാണ് കടന്നു പോണത്. തിരൂർ നഗരസഭ ഇന്ന് അടിയന്തരമായിട്ട് മീറ്റിംഗ് വിളിച്ചിരുന്നു. നമ്മുടെ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, അതേപോലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, പോലീസ്, RTO എല്ലാവരുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ ആരംഭിക്കുന്നുണ്ട്. തിരൂർ നഗരസഭയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവിക്കുന്ന ആളുകളെ അടിയന്തിരമായി മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് ക്യാമ്പുകൾ നഗരസഭ ആരംഭിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ ക്യാമ്പുകൾ തുടങ്ങുകയാണ്. നമ്മുടെ ഈ ഭാഗത്തുള്ള, ഈസ്റ്റ് ഭാഗത്തുള്ള ആളുകളെ തിരൂർ ബോയ്സ് ഹൈസ്കൂളിലും അതേപോലെ ഈസ്റ്റ് ഭാഗത്തുള്ള ആളുകളെ MDPS സ്കൂളിലുമാണ് നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും പരമാവധി വെള്ളം വരുന്നത്, ഒരുപാട് വെള്ളം ഉയരത്തിൽ വരുന്നത് വരെ കാത്തു നിൽക്കാതെ, പ്രയാസം വരുമെന്ന് തോന്നിയാൽ ആരോഗ്യ പ്രവർത്തകരും അതേപോലെ കൗൺസിൽ അംഗങ്ങളും പറയുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് വേഗം വീടുകളിൽ നിന്ന് അത്യാവശ്യം വേണ്ട രേഖകളൊക്കെ എടുക്കണം. വീടുകളിൽ ഒരിക്കലും അടഞ്ഞു നിന്നിട്ട് ഒരു പ്രയാസം ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കരുത്.
തിരൂർ നഗരസഭാ പ്രദേശത്ത് ഏഴൂർ MDPS UP സ്കൂളിലും തിരൂർ തെക്കുംമുറി GBHSSലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കാനും തീരുമാനിച്ചു. ക്യാമ്പ് നടത്തിപ്പിനു വേണ്ടി വില്ലേജ് ഓഫീസർമാരുടെയും നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ രണ്ട് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിജിത, advocate Girish, Fathimath Sajna, Abdussalam, Raziya, deputy tahsildar Rama, village officer Anujith, police SI Denny, SRTO baby Joyce, നഗരസഭ clean city manager Jeevaraj, deputy secretary Sivadasan, നഗരസഭാ കൌൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.